ബിബിസിയുടെ ഇന്ത്യൻ ന്യൂസ് റൂം പ്രവർത്തനം നിർത്തി. ആദായനികുതി വകുപ്പ് ബിബിസിക്കെതിരെ തുടർച്ചയായി സ്വീകരിച്ച നടപടികളുടെ പശ്ചാത്തലത്തിലാണ് നീക്കം. പ്രസിദ്ധീകരണ ലൈസൻസ് ഇന്ത്യൻ ജീവനക്കാർ സ്ഥാപിച്ച പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കൈമാറി. മാധ്യമപ്രവർത്തനത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് ബിബിസി അറിയിച്ചു.
അടുത്ത ആഴ്ച മുതൽ ബിബിസി മുൻ ജീവനക്കാർ ചേർന്ന് രൂപം നൽകിയ കളക്റ്റീവ് ന്യൂസ് റൂം പ്രവർത്തനം ആരംഭിക്കും. കളക്റ്റീവ് ന്യൂസ് റൂം വഴിയാകും ബിബിസിയുടെ ഇന്ത്യയിലെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുക. കളക്റ്റീവ് ന്യൂസ് റൂം ബിബിസിയുമായി 26% ഓഹരി കൈമാറ്റത്തിനായി സർക്കാരിന് അപേക്ഷ നൽകി. മറ്റൊരു സ്ഥാപനത്തിന് പ്രസിദ്ധീകരണ ലൈസൻസ് കൈമാറുന്നത് ചരിത്രത്തിൽ ആദ്യമെന്ന് ബിബിസി അറിയിച്ചു. ബിബിസിയുടെ വിവാദമായ ഗുജറാത്ത് ഡോക്യുമെന്ററിക്ക് പിന്നാലെയാണ് ആദായനികുതി വകുപ്പ് നടപടികൾ സ്വീകരിച്ചത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ തകർക്കാൻ ലക്ഷ്യമിട്ട എന്ന ആക്ഷേപം സംഘപരിവാറിന്റെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. ആദായനികുതി വകുപ്പ് ബിബിസി ഓഫീസുകളിൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡ് നടത്തിയിരുന്നു. നികുതി ഇടപാടുകളിൽ ബിബിസിയോട് വിശദീകരണം തേടുകയും ചെയ്തു. ആദായനികുതി വകുപ്പ് നടപടികൾക്കെതിരെ വ്യാപക വിമർശനവും ഉയർന്നിരുന്നു. മറാഠി, പഞ്ചാബി, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലാണ് ബിബിസി ഇന്ത്യയിൽ പ്രവർത്തിച്ചത്. 200ഓളം ജീവനക്കാരുണ്ടായിരുന്ന ഡൽഹിയിലും മുംബൈയിലുമായി പ്രവർത്തിച്ച ബിബിസിയുടെ ഇന്ത്യൻ ന്യൂസ് റൂം സ്ഥാപനത്തിന്റെ ബ്രിട്ടന് പുറത്തുള്ള വലിയ ന്യൂസ് റൂമായിരുന്നു. Amrita News, New Delhi.